നമ്മൾ HPയുടെ ഒരു ക്രോം ബുക്കിന്റെ ഓഫർ ഇട്ടില്ലേ 99 ദിറംസിന്? നിങ്ങൾ തന്ന സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സപ്പോർട്ടാണ്. നമ്മൾ എല്ലാ വീഡിയോയിലും എടുത്തു പറയും, കാരണം ചുരുക്ക സമയം കൊണ്ട് നിങ്ങൾ നമ്മളെ അതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ HPയുടെ Chromebook നമ്മൾ നേരത്തെ എത്ര ദിറംസിനാണ് കൊടുത്തോണ്ടിരുന്നത്? 99 ദിറംസിന്. പ്ലേ സ്റ്റോർ കാര്യങ്ങളൊക്കെ സപ്പോർട്ടിംഗ് ആണ്, എല്ലാ ഫംഗ്ഷൻസും ഉള്ള HPയുടെ Chromebook കണ്ടോ, 99 ദിറംസിന്. അപ്പൊ ഇന്ന് വന്നിരിക്കുന്ന ഒരു കോംബോ ഓഫറുമായിട്ടാ. അതിന്റെ ഒപ്പം ദേ ഈ ഒരു അൾട്രേന്റെ സ്മാർട്ട് വാച്ച് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോളും നോട്ടിഫിക്കേഷനും വാട്സപ്പും മെസ്സേജും A to Z notifications കാര്യങ്ങളും ഒക്കെ സപ്പോർട്ട് ആകുന്ന അൾട്രേന്റെ ഒരു സ്മാർട്ട് വാച്ച് ഇത് നമ്മൾ ഫ്രീ കൊടുക്കാൻ പോവാ. അപ്പൊ നിങ്ങൾ ഓർക്കും പ്രൈസ് കൂട്ടിയിട്ടിട്ടായിരിക്കും നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്. ഒരിക്കലും അല്ല, നേരത്തെ കൊടുത്തിരുന്ന സെയിം റേറ്റ് 99 ദിറംസ്. ഈ ഒരു ക്രോം ബുക്കിന്റെ ഒപ്പം ദേ ഈ ഒരു സ്മാർട്ട് വാച്ച് ഫ്രീ. അൾട്രേന്റെ വാച്ചാണ്, അൾട്രാ മോഡൽ വരുന്ന വാച്ചാണ്. വയർലെസ് ചാർജിങ് സപ്പോർട്ടിംഗ് ആണ്. അതിന്റെ സ്ട്രാപ്പ് കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ വരുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടി വെറും 99 ദിറംസ്. നല്ല ഓഫർ അല്ലേ? നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ നല്ല നല്ല ഓഫേഴ്സ് ഇങ്ങനെ ഇട്ടോണ്ടേ ഇരിക്കും. അപ്പൊ പെട്ടെന്ന് വിളിച്ച് ഓർഡർ ചെയ്തോ. ഓൾ ഓവർ UAE delivery available ആണ്. താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് ദിവസം ഉണ്ടാകത്തുള്ളൂ ഈ ഓഫർ. പെട്ടെന്ന് വിളിച്ച് ഓർഡർ ചെയ്തോ. ഓക്കെ, 99 ദിറംസ്.